പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പട്ടികജാതി മേഖലയിൽ നടപ്പാക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ പഞ്ചമി പഠന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു ഉദ്ഘാടനം ചെയ്തു. പുതുക്കാട് എംഎൽഎ കെ.കെ. രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പറപ്പൂക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഇ.കെ. അനൂപ്, ജില്ലാ പഞ്ചായത്ത് അംഗം ലതാചന്ദ്രൻ, ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കാർത്തിക ജയൻ, കവിത സുനിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ, സെക്രട്ടറി ജി സബിത തുടങ്ങിയവർ സംസാരിച്ചു.
ഓർഡർ കൊടുത്തിട്ടാണ് ഞാൻ വരുന്നത്. ഈ ഗവൺമെന്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. 400 കുട്ടികൾക്ക് സർക്കാർ ആശുപത്രിയിൽ ജോലി കൊടുക്കുന്ന ഓർഡർ കൊടുത്തിട്ടാണ് തിരുവനന്തപുരത്ത് മഞ്ഞാൻ ഞാൻ ഇവിടെ വന്നത്. 400 കുട്ടികൾക്ക് അല്ലേ ഒരു ജോലിയായ, ഒരു വരുമാനമായി. അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ. 500 കുട്ടികൾക്ക് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായിട്ട് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, അല്ലേ?
ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ഒ.ആർ. കേളു അവരുടെ
പഞ്ചായത്ത് നിയമിക്കുകയും അതോടൊപ്പം അവരെ പഠനകാര്യങ്ങളിൽ സഹായിക്കുകയും, പഠനകാര്യത്തിൽ മാത്രമല്ല, കായിക രംഗത്തും കലാരംഗത്തും അവർക്ക് ഏതിനാണോ അഭിരുചി ആ രംഗത്തേക്ക് കൈപിടിച്ചുയർത്തുന്ന തരത്തിലുള്ള കേന്ദ്രങ്ങൾ എന്നുള്ള രീതിയിലാണ് പഞ്ചമിയുടെ പഠന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 59 കുട്ടികളാണ്. ഇപ്പൊ അധ്യയന വർഷം ആരംഭിച്ച് ഇത്രയായി എന്നുള്ളത് കൊണ്ട്.